Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ഈസി റെസിപ്പിയാണ്, കാടമുട്ട റോസ്റ്റ് റെസിപ്പിയാണ് ഈ ചാനലിൽ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ വളരെ ഹെൽത്തിയായ റെസിപ്പിയാണ്. ആയിരം കോഴിമുട്ടക്ക് സമമാണ് ഒരു കാടമുട്ട എന്നാണല്ലോ. അപ്പോൾ ആ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനുവേണ്ടി കാടമുട്ട ഞാൻ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം
അതിലേക്ക് ഒരു മീഡിയം വലിപ്പമുള്ള വലിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വഴറ്റുന്ന സമയത്ത് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കുക. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റാൻ ശ്രമിക്കുക. അതൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ഒരു അര ടേബിൾ സ്പൂൺ ഉണ്ടാവും, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു മീഡിയം വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തത്. തക്കാളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണിന് ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല. മസാലപ്പൊടികൾ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേവിച്ച് വെച്ച കാടമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാടമുട്ട ചേർത്തതിന് ശേഷം എല്ലാം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്നിതിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക. ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഓഫ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you for watching.